ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിത് ഒരു പുതിയൊരു വീട്, ഒരു 3 വർഷം മാത്രം പഴക്കമുള്ള ഒരു അടിപൊളി വീട് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. Muttikkulanghara സെൻറ്ററിൽ നിന്നിട്ട് സെൻറ്റ് ആൻസ് സ്കൂളുടെ ഫ്രണ്ടിലൂടെ റോട്ടിലൂടെ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ ഗ്രീൻ ഹൈവേ വരുന്നുണ്ട്. അത് ഒരു 20 മീറ്റർ ദൂരത്തിൽ, വീട്ടിൽ നിന്നൊരു 20 മീറ്റർ ദൂരത്താണ് ഗ്രീൻ ഹൈവേയുടെ ഇതെല്ലാം വെച്ചിരിക്കുന്നത്. വീടൊരു 5.2 cent സ്ഥലത്താണുള്ളത്. 1350 സ്ക്വയർ ഫീറ്റിലാണ് വീടുള്ളത്. 2 BHK ആണ്, അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, ബോർ വാട്ടർ ഉണ്ട്. അതുപോലെ തന്നെ മലമ്പുഴ വെള്ളത്തിൻ്റെ കാര്യമുണ്ട്. ഓപ്പൺ വെല്ല് കുഴിക്കാനുള്ള സ്ഥലമുണ്ട്. ഓക്കെ, വെട്ടുകല്ല് കൊണ്ട് കെട്ടിയ വീടാണ്. ഏകദേശം 3 വർഷത്തിൻ്റെ പഴക്കമുണ്ട്. നല്ല മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന നല്ല സൂപ്പർ വീടാണ്. അത്യാവശ്യം സൂപ്പർബായിട്ടുള്ള ടൈൽസ്, വലിയ ടൈൽസുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മരങ്ങളായാലും എല്ലാം ക്വാളിറ്റി ആയിട്ടുള്ള വുഡ് കൊണ്ട് തന്നെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. വീടിൻ്റെ പ്രത്യേകിച്ചൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റിലാണ് വീട് കെട്ടിയിരിക്കുന്നത്. നല്ല ഹൈറ്റ് ഉണ്ട്. സാധാരണ വീടുകളിലുള്ളതിനെക്കാട്ടി കുറച്ചും കൂടി ഹൈറ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചൂട് കുറവാണ് അനുഭവപ്പെടുള്ളൂ. ഫസ്റ്റ് ഒരു ഹാളാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പ്രെയർ റൂമുണ്ട്, ഒരു ചെറിയൊരു പ്രെയർ റൂമുണ്ട്. ഓക്കെ, മൊത്തത്തിൽ വീട് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെച്ചിട്ടുണ്ട്. 2 ബെഡ്റൂമാണുള്ളത്. ഒന്ന് ഈ കാണുന്ന ബെഡ്റൂമാണ്, ഇതും അറ്റാച്ച്ഡ് ആണ്, രണ്ടും അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള റൂമുകളാണ്. ഹൈറ്റും കൂടി ആകുമ്പോൾ റൂമിനകത്ത് ഒന്നും കൂടി വിശാലത കൂടുതലായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിൽ ജനൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ റൂമിൻ്റെ കളർ കോമ്പിനേഷൻ ആയാലും എല്ലാം സെറ്റായിട്ടുണ്ട്. ബാത്റൂമെല്ലാം വളരെ റോയൽ ലുക്കിൽ തന്നെ ഉണ്ട്. ഒരു 3 വർഷം പഴക്കമായ വീടിൻ്റെ ഉൾവശമാണെന്ന് പറയില്ല. വളരെ ഏറ്റവും ഒരു പുതിയ വീട് ഇപ്പോൾ കെട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയുണ്ടോ ആ രീതിയിൽ വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ജനലുകളായാലും ബാത്റൂംസ് ആയാലും വീട് എല്ലാ ഏരിയയും വളരെ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഈ ബാത്റൂമൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു റോയൽ ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ കളർ കോമ്പിനേഷനും എല്ലാം കൊടുത്തിരിക്കുന്നത് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ തന്നെയാണ്. വളരെ നന്നായിട്ടുള്ളൊരു വീടാണ്. അതുപോലെ തന്നെ ഡൈനിങ് ഹാളിൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിലും അത്യാവശ്യം സ്പേസോട് കൂടി തന്നെ ആ ഏരിയ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കിച്ചണിൻ്റെ കാര്യം എടുത്ത് നോക്കിയാലും കിച്ചണിൽ ഫുൾ ഫാബ്രിക്കേഷൻ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. വെച്ചാൽ കബോർഡോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ജസ്റ്റ് ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്ക് കൂടി നമുക്കവിടെ ആവശ്യമുള്ളൂ. ബാക്കിയെല്ലാം കംപ്ലീറ്റ് ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു അടുക്കളയാണ്. കിഴക്ക് വശത്ത് തന്നെയാണ് ഉള്ളത്. ഇതിൻ്റെ ഫ്രണ്ടേജ് കിഴക്കായിട്ടാണ് വരുന്നത്.
ഓക്കെ, ഈ വീടിൻ്റെ ഫ്രണ്ടേജ് പറഞ്ഞാൽ കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത്. വർക്ക് ഏരിയയിൽ നല്ലൊരു ആലുവ അടുപ്പുണ്ട്. പിന്നെ ഈ സൈഡ് ഈ ഒരു സ്പേസേ ഉള്ളൂ. ബാക്കിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്, റൈറ്റ് സൈഡിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞില്ലേ, കിണർ ഒഴിക്കാൻ പാകത്തിന് വരെ സ്പേസ് നമുക്ക് ഫ്രണ്ടിലും കിട്ടുന്നുണ്ട്. അത്യാവശ്യം എല്ലാം കൊണ്ടും ഒരു ഒതുങ്ങിയ ഒരു 5 സെൻറ്റിൽ ഒരു പാർട്ടിക്ക് വേണ്ട നല്ല രീതിയിലുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. വെട്ടുകല്ലും കൊണ്ട് കെട്ടിയ വീടാണ്. നല്ലൊരു ഏരിയ ആണ്, നല്ലൊരു ഹൗസിംഗ് കോളനി ഏരിയയിൽ തന്നെ ഉള്ളത്. ഇവിടെ ഇപ്പോൾ ഈ ഒരു ഏരിയയിലൊക്കെ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ലാൻഡിൻ്റെ ഒരു പ്രൈസ് ഇതെടുത്ത് നോക്കുമ്പോൾ തന്നെ ഏകദേശം 3.5 lakhs അടുത്തൊക്കെ റേഞ്ച് ഉണ്ട്. അവിടെ അടുത്തൊക്കെ സ്ഥലം ഇപ്പോൾ പോയിരിക്കുന്നത് 3.5 ലക്ഷം 4 ലക്ഷത്തിന് അടുത്തൊക്കെയാണ്. സോ അതുപോലൊരു ലൊക്കേഷനിൽ, പ്രൈം ലൊക്കേഷനിൽ തന്നെ കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ ഹൈവേ വരുന്നതിന് വെറും ഒരു 20 മീറ്റർ മാത്രം ദൂരമുള്ളൂ. ഈ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങി നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നോക്കിയാൽ അതിൻ്റെ കല്ല് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും, ഗ്രീൻ ഹൈവേയുടെ ഒക്കെ. സോ അത്രയ്ക്കും അടുത്താണ് ഗ്രീൻ ഹൈവേ പോകുന്നത്. ഏറ്റവും ടോപ്പിൽ നല്ലൊരു വലിയൊരു സ്പേസ്, ഓപ്പൺ ടെറസ് കാണുന്നത് നമുക്ക് കണ്ടില്ല, നല്ലൊരു ഹൗസിങ് ഏരിയ ആണ്. അത്രയും സൂപ്പർബായിട്ടുള്ള ലൊക്കേഷനിലാണ് ഈ കിട്ടിയിരിക്കുന്നത്. വീടിൻ്റെ പ്രൈസ് പറയുന്നത് 40 lakhs ആണ്. നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Thank you.